ഉമ്മ നിങ്ങൾ പൊയ്ക്കോളൂ, അവൻ പിസ്തയെണ്ണയിൽ നിന്നുള്ള മുന്തിയ ഫലൂദ തിന്നാൻ പഠിക്കുകയാണ്. ഈ കഥയൊന്ന് കേട്ടു നോക്കൂ. അലിയ്യുബ്നു ജഅദ് എന്നവർ പറയുകയാണ്, അബൂ യൂസുഫ് എന്നവർ എന്നോട് പറഞ്ഞു, എൻ്റെ പിതാവ് ഇബ്രാഹിം ഇബ്നു ഹബീബ് ഞാൻ എൻ്റെ ഉമ്മയുടെ മടിയിൽ വളരുന്ന ചെറിയ കുഞ്ഞായിരിക്കെ തന്നെ ഞങ്ങളെ വിട്ടുപിരിഞ്ഞു. അങ്ങനെ എൻ്റെ ഉമ്മ എന്നെ ഒരു അലക്കുകാരൻ്റെ കയ്യിലേൽപ്പിച്ചു. അദ്ദേഹത്തിനെ സഹായിച്ച് ജീവിതം കരുപ്പിടിപ്പിക്കാൻ ആവശ്യമായത് സമ്പാദിക്കാൻ എന്ന ലക്ഷ്യത്തോടെ. എന്നാൽ ഞാനോ അലക്കുകാരൻ്റെ അടുക്കൽ പോകുന്നതിന് പകരം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇൽമിൻ്റെ ഹൽഖയിൽ പോയിരിക്കാൻ തുടങ്ങി. അവിടെയിരുന്ന് ഇമാം പഠിപ്പിക്കുന്നതും കേട്ട് ഇൽമ് സമ്പാദിക്കാൻ ആരംഭിച്ചു. ഈ വിവരമറിഞ്ഞ ഉമ്മ ഉടനെ എൻ്റെ പിന്നാലെ വന്നു. അവിടെ നിന്ന് കൈപിടിച്ചു കൊണ്ടുപോയി വീണ്ടും അലക്കുകാരൻ്റെ കയ്യിലേൽപ്പിച്ചു. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനാണെങ്കിലോ അധ്വാനിച്ച് പഠിക്കുന്നതിനോടുള്ള എൻ്റെ താല്പര്യവും ശ്രദ്ധയും എല്ലാം കണ്ടപ്പോൾ എന്നോട് ഒരു പ്രത്യേക പരിഗണനയൊക്കെ തോന്നിത്തുടങ്ങുകയും ചെയ്തിരുന്നു. അങ്ങനെ ഉമ്മ എൻ്റെ കൈപിടിച്ച് അലക്കുകാരൻ്റെ അടുക്കൽ തിരികെ കൊണ്ടാക്കലും അവിടെ നിന്നുള്ള എൻ്റെ ഒളിച്ചുപോരലും വർദ്ധിച്ചപ്പോൾ ഉമ്മ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങളാണ് ഈ കുട്ടിയെ വഴിപിഴപ്പിക്കുന്നത്. ഇവൻ ഒന്നുമില്ലാത്ത യതീമായ കുട്ടിയാണ്. ഞാൻ നൂല് നൂറ്റാണ് ഇവനെ തീറ്റിപ്പോറ്റുന്നത്. അവൻ സ്വന്തമായി രണ്ട് വറ്റിനുള്ളത് ഉണ്ടാക്കി കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഉടനെ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമ്മാ നിങ്ങൾ പൊയ്ക്കോളൂ, അവൻ പിസ്തയുടെ എണ്ണയിൽ നിന്നുള്ള മുന്തിയ ഫലൂദ തിന്നാൻ പഠിക്കുകയാണ്. നിങ്ങൾ ഒരു ബുദ്ധിയില്ലാത്ത മനുഷ്യനാണ്, മണ്ടനാണ് എന്ന് അബൂ ഹനീഫ ഇമാമിനോട് പിറുപിറുത്തുകൊണ്ട് ആ ഉമ്മ തിരികെ നടന്നു. അബൂ യൂസുഫ് എന്നവർ പറയുകയാണ്, അങ്ങനെ ഞാൻ അബൂ ഹനീഫ ഇമാമിൻ്റെ പിന്നാലെ തന്നെ കൂടി. ഇമാം അവർകൾ അവിടുത്തെ സമ്പത്ത് കൊണ്ടുവരെ എന്നെ സഹായിക്കുമായിരുന്നു. എനിക്കൊരു കുറവും അദ്ദേഹം വരുത്തിയില്ല. അവിടെ നിന്ന് ഞാൻ സമ്പാദിച്ച ആ ഇൽമ കൊണ്ട് അള്ളാഹു എനിക്ക് ധാരാളം ഉപകാരം നൽകി. എൻ്റെ സ്ഥാനത്തെ ഉയർത്തി. ആ നാട്ടിലെ ഖാദി പദവി വരെ എന്നെ തേടിയെത്തി. ഹാറൂൺ റഷീദ് രാജാവിൻ്റെ കൂടെ ധാരാളമായി സഹവസിക്കാനും പലപ്പോഴും അദ്ദേഹത്തിൻ്റെ സുപ്രയിൽ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനും വരെ എനിക്ക് സാധ്യമായി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഞാൻ ഹാറൂൺ റഷീദിൻ്റെ കൂടെ ഇരിക്കുന്ന സമയം ഹാറൂൺ റഷീദിന് ആരോ ഒരു ഫലൂദ കൊണ്ടുവന്നു കൊടുത്തു. ഹാറൂൺ റഷീദ് എന്നോട് പറഞ്ഞു, ഓ യാക്കൂബ്, ഇത് കഴിച്ചോളൂ, ഇതെപ്പോഴും നമുക്ക് കിട്ടാത്ത മുന്തിയ ഭക്ഷണമാണ്.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ അമീറുൽ മുഅ്മിനീൻ? രാജാവ് പറഞ്ഞു, ഇത് പിസ്ത എണ്ണയിൽ നിന്നുള്ള ഫലൂദയാണ്. ഇത് കേട്ട് ഞാനൊന്ന് ചിരിച്ചു. ചിരി കണ്ട ഹാറൂൺ റഷീദ് എന്നോട് ചോദിച്ചു, ഇതെന്താണിപ്പോൾ ചിരിക്കാനുണ്ടായ കാരണം? ഞാൻ പറഞ്ഞു, ഇത് അള്ളാഹു എനിക്ക് വേണ്ടി ബാക്കി വെച്ച ഒരു വലിയ നന്മയുടെ ബാക്കിയാണ്. ഹാറൂൺ റഷീദ് പറഞ്ഞു, എന്താ നിങ്ങൾ അങ്ങനെ പറയാനുള്ള കാരണം? ഒന്ന് വിശദമാക്കാമോ? വല്ലാതെ നിർബന്ധിച്ചപ്പോൾ ഞാൻ ആ പഴയ കഥ പറഞ്ഞു. തുടക്കം മുതൽ ഒടുക്കം വരെ ആ കഥ അദ്ദേഹത്തെ കേൾപ്പിച്ചു. അത് കേട്ട് ഹാറൂൺ റഷീദ് അത്ഭുതത്തോടെ പറഞ്ഞു, എന്റെ പ്രായത്തിനെ തന്നെയാണ് സത്യം. അറിവ് ദീനിയായും ദുന്യവിയായും ഉയർച്ചകൾ നൽകും. അബൂ ഹനീഫ ഇമാമിനെ സ്മരിച്ചുകൊണ്ട് ഹാറൂൺ റഷീദ് പറഞ്ഞു, അദ്ദേഹം തന്റെ തലയിലെ കണ്ണുകൊണ്ട് കാണാത്തതിനെ ബുദ്ധിയുടെ കണ്ണുകൊണ്ട് നോക്കിക്കാണുന്നവരായിരുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്നും അറിവിലൂടെ ഇൽമിലൂടെ അബൂ യൂസുഫ് എന്നവർക്ക് ലഭിച്ച വലിയ സ്ഥാനത്തെ ഈ ചരിത്ര സംഭവം അടയാളപ്പെടുത്തുന്നു.